നമുക്ക് ആറന്മുളയിലേക്ക് പോകാം. അവിടെ ഉത്രട്ടാതി ജലമേള സത്രക്കടവിൽ തുടരുകയാണ്. പമ്പയിൽ വള്ളംകളി ആരവമാണ് ഉയരുന്നത്. ഫൈനൽ മത്സരങ്ങൾ ഇതാ തുടങ്ങാൻ പോകുന്നു. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. ആറന്മുളയിലെ ഓളപ്പരപ്പുകളിൽ ഇതാ ആവേശം അലയടിക്കുകയാണ്. പ്രവീൺ, ഫൈനൽ തുടങ്ങാറായോ?
അഹന്തയും വൈര്യവും വൈരാഗ്യവും എല്ലാം മാറ്റിവെച്ച്
വിനീത, എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം ഉടൻ തന്നെ ആരംഭിക്കും. എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ അയിരൂർ പള്ളിയോടം, മല്ലപ്പുഴശ്ശേരി പള്ളിയോടം, ഇടശ്ശേരിമല കിഴക്ക് പള്ളിയോടം, മേലുകര പള്ളിയോടം, അങ്ങനെ നാല് പള്ളിയോടങ്ങളാണ് മത്സരിക്കാൻ പോകുന്നത്. അല്പസമയം മുമ്പ് ബി ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം നടന്നു. ആ ഫൈനൽ മത്സരത്തിൽ ഇടപ്പാവൂർ പള്ളിയോടം, കോറ്റാത്തൂർ പള്ളിയോടം, കോടിയാറ്റുകര പള്ളിയോടം, തൈമറവുംകര പള്ളിയോടം, അങ്ങനെ നാല് പള്ളിയോടങ്ങളാണ് ആ ബി ബാച്ച് ഫൈനൽ മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ ബി ബാച്ചിൽ കോറ്റാത്തൂർ പള്ളിയോടം ജേതാവ് ആയിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം മാത്രമേ വരികയുള്ളൂ. കാരണം നമുക്കറിയാം, aranmula uthrattathi jalolsavam എന്ന് പറയുമ്പോൾ അത് മത്സര വള്ളംകളി എന്നതിനപ്പുറം മറ്റു പല കാര്യങ്ങൾക്ക് കൂടി മാർക്ക് ഇടുന്ന ഒരു പതിവുണ്ട്. അതായത് ചമയം, അവരുടെ ഒത്തൊരുമ, തുഴയുന്ന രീതി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അതിൻ്റെ ഒരു ഫൈനൽ ഒരു സ്ഥാനം നിർണ്ണയിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പസമയം മുമ്പ് നടന്ന ഈ ബിബാച്ച് പള്ളിയോട മത്സരത്തിൽ കോറ്റാത്തൂർ പള്ളിയോടമാണ് ആദ്യം ഏറ്റവും മുന്നിൽ ഫിനിഷ് ചെയ്തത്. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം എ ബാച്ച് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നാല് പള്ളിയോടങ്ങളും അയിരൂർ, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങൾ അവിടേക്ക് പോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും മത്സരം ആരംഭിക്കും. അത് വാശിയേറിയ മത്സരം തന്നെ ആയിരിക്കും. അൻപത്തി രണ്ട് കരകളിൽ നിന്നായി അൻപത്തി ഒന്ന് പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിൽ പങ്കെടുത്തു. മത്സര വള്ളംകളിയിൽ അൻപത് പള്ളിയോടങ്ങൾ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഏറ്റവും വാശിയേറിയ മത്സരം അതാണ് എ ബാച്ച് പള്ളിയോടങ്ങളുടെ മത്സര വള്ളംകളിയിലെ ഫൈനൽ മത്സരം. അതിൽ ആര് ജേതാവാകും എന്നുള്ളൊരു കാത്തിരിപ്പാണ് ഇനി ഈ പമ്പാ നദിയുടെ ഇരു കരകളിലും ഉള്ളവർക്ക്. അല്പസമയത്തിനകം തന്നെ ആരായിരിക്കും മന്നം ട്രോഫിയിൽ മുത്തമിടുക എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എ ബാച്ച്, ബി ബാച്ച് പള്ളിയോടങ്ങൾക്ക് മന്നം ട്രോഫിയാണ് വിജയികൾക്ക് ഇവിടെ നൽകുന്നത്. എ ബി ബാച്ച് മത്സരങ്ങളിൽ ആരൊക്കെയായിരിക്കും ജേതാക്കളെന്ന് അല്പസമയത്തിനകം തന്നെ നമുക്ക് അറിയാൻ കഴിയും. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേകാലോട് കൂടിയാണ് ജലഘോഷയാത്ര ആരംഭിച്ചത്. aranmula uthrattathi vallamkaliയിൽ ജലഘോഷയാത്രയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. കാരണം അൻപത്തി രണ്ട് കരകളിൽ നിന്നായി ഇന്നിപ്പോൾ അൻപത്തി ഒന്ന് പള്ളിയോടങ്ങൾ ഈ ഒരു ജലഘോഷയാത്രയിൽ പങ്കെടുത്തു. അവർ മത്സരിച്ചുകൊണ്ട് തന്നെ തങ്ങളുടെ ആ പേരും പെരുമയും ഒപ്പം തന്നെ സംസ്കാരവും ഒക്കെ വിളിച്ചോതിക്കൊണ്ട് മുത്തുക്കുടയും അവരുടെ ഒരേ രൂപത്തിലുള്ള വേഷവിധാനങ്ങൾ, തുഴച്ചിലിന്റെ രീതി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഇവിടെ പ്രസക്തിയുള്ളത്. അല്ലാതെ മത്സരത്തിൽ ജേതാവാകുക എന്നതിലല്ല, മത്സരത്തിനല്ല പ്രാധാന്യം, സംസ്കാരത്തിനും അതിൻ്റെ പൈതൃകത്തിനും ഒപ്പം തന്നെ അവരുടെ ചമയം, ഒരുമ, ഒത്തൊരുമ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് aranmula uthrattathi vallamkali പ്രസിദ്ധമായിട്ടുള്ളത്. അത് ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് മുമ്പാണ് അത് മത്സര വള്ളംകളിയിലേക്ക് മാറിയത്. പക്ഷേ മത്സര വള്ളംകളി എന്ന പേരിന് നാം പറയുമ്പോൾ പോലും ആറന്മുളയുടെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ഒന്ന്, അതാണ് aranmula uthrattathi jalolsavam. അത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് വിവിധ ദേശങ്ങളിൽ നിന്നും പമ്പാ നദിയുടെ ഇരു കരകളിലുമായി ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിക്കൂടുന്നത്.
ഹരിയോ
ഇപ്പോൾ അനൗൺസ്മെന്റ് ഒക്കെ വരുന്നുണ്ട്. അല്പസമയത്തിനകം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും എ ബാച്ച് പള്ളിയോടങ്ങൾ, ആ നാല് പള്ളിയോടങ്ങൾ, അയിരൂർ, മല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, മേലുകര പള്ളിയോടങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ആ മത്സരം ആരംഭിക്കും. ഫിനിഷിംഗ് പോയിന്റിലേക്ക്, ഫിനിഷിംഗ് പോയിന്റ് ആരായിരിക്കും ആദ്യം മറികടക്കുക, ആദ്യം ആരായിരിക്കും എത്തുക എന്നുള്ള ഒരു ആകാംക്ഷയിൽ കൂടിയാണ് ഇവിടെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആയിരക്കണക്കിന് കാണികൾ. വിനീത.
ഹരിയോ.
ആറന്മുളയിലെ ജലമേളയാണ് നമ്മൾ ആ, കാണുന്നത്.
പള്ളയോടങ്ങളുടെ എ ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലും ഫൈനലും അല്പസമയത്തിനുള്ളിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുന്നതാണ്.
ഫൈനൽ അല്പസമയത്തിനകം തന്നെ തുടങ്ങും. നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആ, എത്തേണ്ടതുണ്ട്, ആ കാഴ്ചകളിലേക്ക് എത്തേണ്ടതുണ്ട്. ആ, വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നീങ്ങുന്നതേ ഉള്ളൂ. ആ, അവിടെ നിന്ന് മത്സരം തുടങ്ങുമ്പോൾ നമുക്ക് ഫൈനലിലേക്ക് തിരിച്ചെത്താം.
എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി
തിരിച്ച് ഓണം ആ, വാരാഘോഷത്തിലേക്ക് കൂടി നമുക്ക് പോകണം. ആ, കൂടുതൽ മനോഹരമായ കാഴ്ചകളുണ്ട്.
ഹൃദയത്തുടിപ്പിന് ആക്കം വർദ്ധിപ്പിക്കുന്ന.